ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നേരം വെളുത്തേക്ക് തന്നെ മാറ്റിയേക്കാണ് കേട്ടോ. നേരം വെളുത്തേക്ക് തന്നെ നല്ല കേട്ടോ, 10 മണിയായി. അപ്പോൾ നമുക്ക് സ്കൂൾക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പോവുകയാണ്. നമ്മൾ എന്താ നോമ്പ് തുറക്കുള്ള കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, അതൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാൻ സ്കൂൾക്ക് പോയി വരട്ടെ കേട്ടോ. അവിടുന്ന് വന്നിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും എന്തിനാണ് സ്കൂൾക്ക് വിളിച്ചത് എന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ. ഞാൻ ആദ്യം ഇറങ്ങട്ടെ, കുറച്ച് ലേറ്റായിട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പോകണം, ഓടിപ്പോകണം പറയില്ലേ, അല്ലെങ്കിലേ ഓട്ടാണ് എനിക്ക് പൊതുവെ. ഇന്ന് കുറച്ച് ലേറ്റായി. അപ്പം ഞാൻ പോട്ടെ കേട്ടോ. അങ്ങനെ ഇതട്ടോ, ഞാനിവിടെ സ്കൂളിലെത്തി. ഓ, പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ചൂടാണ് കേട്ടോ. വെയിൽ അതിലേറെ. വിയർത്ത് കുളിച്ചെന്തായാലും കേട്ടോ ഇവിടെ എത്തിയപ്പോഴത്തേക്ക്. ഇനി അങ്ങോട്ട് പോണ കാര്യം ആലോചിച്ചാണെങ്കിൽ ഭയങ്കര കഷ്ടമാണ്. പോന്നതും വെയിലത്ത്, ഇനി തിരിച്ച് പോണതും വെയിലത്ത് കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ വീട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ ദാ ഞാൻ വന്ന് ക്ഷീണമൊക്കെ മാറിയതാ. ഒരു കുളിയൊക്കെ കുളിച്ചപ്പോൾ ഒന്ന് ഉഷാറായിട്ടോ. തലയിൽ കുത്തിയിട്ടാണെങ്കിൽ നിൽക്കാൻ വയ്യ കേട്ടോ. അപ്പം ഞാൻ ഷാനോട് കറി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫോളം അടുപ്പത്തിട്ടിട്ടുണ്ട്. കറി അങ്ങനെ ആവും കേട്ടോ. കടി എന്താന്ന് തീരുമാനിച്ചിട്ടില്ല. എന്താട്ടോ ഇതിൽ ബീഫ് വേവിച്ചാൻ വെച്ചിരിക്കുക കേട്ടോ. ബീഫ് വെച്ചിക്കണ. കിടന്നു കിടന്നു കിടന്നു. ഇതാ അത് നമ്മൾ ചോറ്റിനുള്ള വെള്ളമാണ് കേട്ടോ. കടിമ എപ്പോഴും നമുക്ക് തീരുമാനമായിട്ടില്ല കേട്ടോ. പിന്നെ അത്താഴത്തിന് ഇതാ കോളിഫ്ലവർ ആണ് കേട്ടോ. ശരിയാക്കട്ടെ. ഇതട്ടോ നമ്മളെ കോളിഫ്ലവർ ഇവിടെ മഞ്ഞളും മുളകും ഒക്കെ ഇട്ടൊന്ന് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഇങ്ങനെ കാട്ടിട്ടോ. എന്നിട്ടാണ് നമ്മൾ ശരിക്കും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് വാട്ടുക അല്ലെങ്കിൽ ഫ്രൈ ആക്കാനുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് പാകാക്കിയതിന് ശേഷമാണ് കേട്ടോ ഫ്രൈ ആക്കാനുള്ള മസാലയൊക്കെ പൊടിപ്പിക്കുക. അപ്പോൾ അത് ഇവിടെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. ആ ചോറിൻ്റെ ഏകദേശം ഇതാ നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. തിളച്ചിട്ടില്ല കേട്ടോ, തിളക്കട്ടെ. ഇത് തിളപ്പിക്കൽ കഴിഞ്ഞ് ഇവിടെ വാങ്ങി വെച്ചിട്ടോ. ഇതട്ടോ അത് പക്കോട കൂട്ടിയതാണ്. അപ്പോൾ ഇതാദ്യം ചുട്ടെടുക്കട്ടെ. പൊക്കവട നമ്മളിതാ അങ്ങനെ ചുടൽ തടത്തിട്ടോ. ഇതാ ഇതും കൂടെ ഉണ്ട് ചുടാന്. ആർക്ക്? ഇല്ല ഇല്ല, അതിന് ഓനെ കിട്ടണ്ടേ?
കേട്ടോ. ഇതങ്ങനെ അവിടെ ആവട്ടെ കേട്ടോ. ഇതാ ഇത് നമ്മുടെ എന്താണ് കോളിഫ്ലവർക്കുള്ളതാണ് കേട്ടോ. ഉള്ളി ഇവിടെ ഇതാ തേങ്ങ അരക്കണുണ്ട്. നമ്മളെ പൊക്കവട കേട്ടോ, പൊക്കവട ചുട്ടുവട മാറ്റി വെച്ചു. ഇതിന്റെ കൂടെ അതില് പപ്പടം ഉണ്ട്. ഇതെന്തായാവുന്നേ? ഇതൊക്കെ അവിടെ സെറ്റാണ് കേട്ടോ. ഇനി എന്താ ഇനി കറി ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം. ഇതാ കോളിഫ്ലവർ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് പണി ചോറൂട്ടിലൊടത്തി. പിന്നെതാ കറി. വർത്താനം പറയാൻ തന്നെ വെച്ച കേട്ടോ. ഇത് കറിക്കുള്ള തക്കാളി. അപ്പം അത്രയേ ഉള്ളൂല്ലോ നമുക്ക്. ഇങ്ങനെ ഇത് ഏകദേശം ഫുൾ സെറ്റ് കേട്ടോ. കേബേജ് അല്ല, കോളിഫ്ലവർ, എന്താ മുരിങ്ങ, തക്കാളിക്കറി. ഇത് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചാണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് തണുക്കാൻ വേണ്ടിയിട്ട് ഇതാ. ഓക്കെ, വെള്ളം കലക്കാനുള്ള വെള്ളം ഫ്രീസറിൽ നിന്ന് എടുക്കട്ടെ. അപ്പം ഇത് നമുക്ക് ഓൾറെഡി ഉള്ള കുപ്പിയായിട്ടത് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഫോൺ വിളിച്ചു അപ്പോൾ പൊട്ടിക്കണി എന്തുകൊണ്ട് ചാർജറും കൊണ്ടാണ് പൊട്ടിച്ചത്.
അങ്ങനെ നമ്മൾ വെള്ളം കലക്കലും കഴിഞ്ഞിട്ടോ. വെള്ളം ഇങ്ങനെ കലക്കണോണ്ട് നമുക്ക് വലിയ പണിയില്ല കേട്ടോ വെള്ളത്തുമ്മേ. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പം അങ്ങനെ ചായ ആയി. പിന്നെ ഇതാ മുന്തിരി കഴുകാനായിട്ട് വെള്ളത്തിലിട്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ.
ഇതട്ടോ ഫുള്ള് സെറ്റായിട്ടോ. ഇതൊക്കെയുള്ളൂ കേട്ടോ, അത്ര ഐറ്റം. നമ്മളെ കടി ഇപ്പോഴും എത്തിയിട്ടില്ല കേട്ടോ. കറി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇന്ന് കാക്കുമല്ല കേട്ടോ, നോമ്പറക്കാനെത്തൂലെന്ന് പറഞ്ഞ വിളിച്ചിരുന്നു. ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അങ്ങനെ ഓടി നടന്ന് റൂട്ടിന് പോകാൻ വൈകിയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് എത്തൂല, ഞങ്ങൾ മാത്രമാണ്. എന്താ പിന്നെയോ നമ്മളെ കുട്ടുമണി ഇതാ അവിടെ ഇരിക്കണുണ്ട്. ഓൻ നോമ്പ് തുറക്കാനായിട്ടിരുന്നു.
ടാറ്റാ.
പൊന്നു ടാറ്റ എന്നാ നോമ്പ് പറഞ്ഞു. ഓൻ ബിസിയാണ് ആള്. ആ ഇവിടെ ടാറ്റ പൊന്നുമണി ടാറ്റ ടാറ്റ. ദാ കുട്ടിതാ ഇതാ അതാ.
ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്തു. ഇച്ചൊരവ തരുമോ? എമ്മ ഒരവതാ.
എടി എന്താ അമ്മാന്റെ കുട്ടിന്റെ പൂതി? എന്താ അമ്മാന്റെ കുട്ടിന്റെ പൂതി?
എന്ത്?
പുതിയ ഷാളെടുത്ത് പോന്നിക്കണുണ്ടോ?
ആദ്യമുണ്ടായിരുന്ന
അന്നിട്ട് പുതിയ കൊണ്ടുവച്ചിട്ടില്ല.
അമ്മച്ചി പോകുമ്പോ കൊണ്ടുപോകണ്ട്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ അത് പോയി കൊണ്ടേ.
ഒരു സാധനം എത്തിയിട്ടില്ലല്ലോ.
അപ്പൊ
പപ്പ വരുന്നുണ്ട്, അപ്പൊ കാണാം.
ഞങ്ങൾ ഇവിടെ ഇരുന്നു കേട്ടോ. വെള്ളം ഇവിടെ എത്തിയിട്ടില്ല. ആ കൊണ്ടുവരുന്ന അപ്പ പോളോട് പറയണോള് കൊണ്ടുവരില്ല. ഞാൻ തന്നെ പോയി കൊണ്ടുവരേണ്ടി വരും. എന്നിട്ടോ ആ വഴിയിൽ കൂടെ അങ്ങനെ നടന്നു വരുന്നത് മിന്നുവാണ്. അവള് പൊറാട്ട മേടിച്ചോണ്ടിരാൻ പോയിക്കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് അവിടെ എത്തി ഞാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒച്ചപ്പാടുണ്ടാക്കിയത്. അവസാനം ഓളന്നെ പോയി.
എന്താ?
എന്തുമില്ല. ആ ഇജ്ജ് പോയപ്പോ എല്ലാരും നീച്ചോ. അയ്യോ നല്ല ചൂടുള്ള പൊറാട്ട കേട്ടോ. അപ്പോൾ ഗൈസ് നോമ്പൊക്കെ തുറന്നിട്ടേ ഞാൻ ഇവിടെ വന്ന് തലവേദന വിക്സൊക്കെ തേച്ചങ്ങാണ്ട് അങ്ങനെ കിടന്ന കേട്ടോ. ഇപ്പം സമയം എണീറ്റ് നോക്കുമ്പോഴേ നമ്മൾ വീഡിയോ ഇടണൊക്കെ സമയം കഴിഞ്ഞ് 8 മണി കഴിഞ്ഞ് 8:30 ആയിക്കണം കേട്ടോ. 8:30 കഴിഞ്ഞിരിക്കണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ വൈകിട്ടൊക്കെയാണ് കേട്ടോ ഇട്ടിക്കണത്. തലവേദന എന്ന് പറഞ്ഞാൽ അത്രയും വേദന കേട്ടോ. അപ്പോൾ ഒന്നും നെക്കില്ല, അപ്പോൾ ഒന്നും നോക്കില്ല കേട്ടോ. വിക്സൺ തേച്ച് കിടന്നു. ഞാൻ താഴത്തേക്ക് പോവട്ടെ. അവിടെ ചെന്നിട്ട് ചായ കുടിക്കണം. കാക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. കാക്കു എത്തിക്കണമെങ്കിൽ ഞാനിങ്ങനെ കിടക്കൂല കേട്ടോ, വന്ന് വിളിക്കും. അപ്പോൾ മിന്നു ഓള് താഴെയാണ്. അപ്പോൾ ഓള് അതാ വിളിക്കാൻ വരാതിരുന്നിക്ക. ഓള് അവിടെ ഞാൻ തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതാവും ശല്യം ചെയ്യാതിരുന്നത് കേട്ടോ. ആകെ വയർത്ത് ഇതായിക്കണം കേട്ടോ. ഉറങ്ങി പറഞ്ഞാൽ നല്ലൊരു ഉറക്കം ഉറങ്ങിട്ടോ. കണ്ണൊക്കെ ചുവന്നു. പിന്നെ ഞാൻ നേരെ താഴത്തേക്ക് പോട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതാ ചായ കുടിക്കുകയാണ് കേട്ടോ. പൊറാട്ടയും കോളിഫ്ലവർ ബീഫ് കറിയാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ.
പിന്നെ ഇതാ അത്താഴത്തിൻ്റെ സമയത്ത് കേട്ടോ ഞാൻ കഴിച്ചിട്ടുള്ളത് ഒരു പൊറാട്ട, കോളിഫ്ലവർ, ചായ കേട്ടോ. ഇതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.